സ്വാഗതം. ഇനിയിപ്പോൾ ഞാനെന്നാ ഇവിടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതിനിടയ്ക്ക് ആക്കി വെച്ച പിന്നെ ഒരു മരുന്നുണ്ട്. ഒരു കുപ്പി മോരും ഒരു 150 വെല്ലവും ഇട്ടിട്ട് ഒരു മരുന്നാക്കി വെച്ചിട്ടുണ്ട്. ആ മരുന്ന് ഞാൻ തക്കാളിക്കും പിന്നെ മുളകിനും അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഇതിപ്പോൾ എത്ര എടുക്കേണ്ടത് വെച്ചാൽ ഇത് പിന്നെ ഇത് 1 ലിറ്റർ വെള്ളം, ഈ ഒരു 25 ml എടുത്തിട്ട് 25 ml എടുത്തിട്ട് ഇത് അടിച്ചു കൊടുക്കുക. ഇനി 25 ലേശം ജാസ്തിയായി പോയാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും 25 മതി. നല്ല മരുന്നായിട്ടുണ്ട് കണ്ട, കണ്ട നല്ല മരുന്നാണ് കണ്ട, നല്ല അടിപൊളി മരുന്നാണ്. അതിന് നല്ല മണമുണ്ട്, നല്ല സ്മെല്ലുണ്ട്, നല്ലൊരു ഗ്യാസുണ്ട് അതിന് വരുന്നത്. ഇത് ആക്കി വെച്ച് ഇത് അടിച്ചു കൊടുക്കുക. ഇതെന്തിനാ വെച്ചാൽ കായ് ചെറുതായി പോകുന്നതിനും കായ് വണ്ണം വെക്കാനും കായ് പാടുണ്ടാവാനും, തക്കാളീൻ്റെ കായ് ചെറുതാകുന്നുണ്ട് ഇപ്പം, ആദ്യത്തെ വലുതെല്ലാം ഉണ്ടായി കഴിഞ്ഞല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഈ മത്തൻ കുമ്പളൊക്കെ അടിച്ചു കൊടുക്കുക. ഇതിനൊക്കെ ഇത് അടിച്ചു കൊടുത്തിട്ട് നല്ല കായ് പിടുത്തം വന്നിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്, ഇനി താലോലിക്കും എല്ലാം വന്നിട്ടുണ്ട്. ഇതിപ്പോൾ താലോലി വണ്ണവും വെക്കുന്നുണ്ട്, നല്ല ഉഷാറായിട്ട് കായ് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഇതൊന്ന് നമുക്കിതൊന്ന് അടിച്ചു കൊടുത്ത് നോക്കാം. ഇതൊന്ന് കാണിച്ചു തരാമല്ലോ. നിങ്ങളിതിപ്പം അടിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് അടിക്കാമല്ലോ ഒന്ന്, ഇതൊന്ന് അടിച്ച് കാണിക്കാമല്ലോ. കണ്ടോ, ഇല്ലേ കൈപ്പക്കെല്ലാം കണ്ടോ നിങ്ങൾ? ഇതാ കൈപ്പക്ക കണ്ടോ, ഉണ്ടായിട്ട് കണ്ടോ, ഇതാ കണ്ടോ കൈപ്പക്ക കണ്ടോ, ഇതാ കണ്ടോ, ഇതാ കണ്ടോ കൈപ്പക്ക മുട്ടണ്ണ് ഇതേപോലെ ഉണ്ടാകുന്നുണ്ട്. ഇതാ ഇതാ കൈപ്പക്ക കണ്ടോ, ഇതിങ്ങനെ ഉണ്ടാകുന്നുണ്ട്. ഇതാ ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. അതെല്ലാം ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതൊന്ന് അടിച്ചു കൊടുക്കട്ടെ. ഈ തക്കാളിക്കും ഇതിനും കൂടി ഇപ്പോൾ അടിച്ചു കൊടുക്കട്ടെ. ഇത് നല്ല ഒരു കായുണ്ട്, കായ് വണ്ണം കുറഞ്ഞു പോയി കണ്ടോ. കായ് ഒരുപാട് ഉണ്ടാകുന്നുണ്ട് കണ്ടോ, കായ് ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. പക്ഷേങ്കിൽ അത് വണ്ണം കുറഞ്ഞു പോയി. പിന്നെ ഇന്നും കായ് ഉണ്ടാവുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് മുളകിൻ്റെ ആയാലും കായ് വണ്ണം കുറഞ്ഞു പോയി. അതുകൊണ്ടാണ് ഇത് എനിക്ക് അടിച്ചു കൊടുക്കാൻ നോക്കിയത്. നല്ല നല്ല വെച്ചാൽ അസൽ മരുന്നായത്. ഇത് ഒരു തരത്തിലും ഒന്നിനും ഒരു വിഷമം വരുന്നതല്ല, അത്രയും നല്ലൊരു മരുന്നാണ്.
നല്ല പൂക്കൾ നല്ല ശക്തിയായിട്ട് കായെല്ലാം വണ്ണം വെച്ച് വരാനും വേണ്ടിയിട്ടായിട്ട് അടിച്ചു കൊടുക്കുന്നു. കാണുന്നില്ല, നല്ലോണം കായ് പിടുത്തം ഉണ്ടാവും, കായ് വണ്ണം കൂടും. ഇതിപ്പം അടിക്കാത്തതിന് ശേഷം എന്ന് വെച്ചാൽ ഞാൻ ആദ്യത്തേതെല്ലാം നല്ല വണ്ണമുള്ള കായ, ഇപ്പം പിന്നെ ചെറുതായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് അടിച്ചു കൊടുക്കുന്നത്. അതിനെല്ലാം കുരുടെല്ലാം വന്നിട്ടുണ്ട്, ഇതെല്ലാം നീരും തീരും. ഇത് കണ്ട കുരുട് വരുമ്പോൾ ഉണ്ട് ചെറുങ്ങനെ, അതിനെല്ലാം അടിച്ചു കൊടുത്താൽ നല്ലതാണ്. ഇതെല്ലാം ഉണ്ടാ കായ് പഴയതായി, എന്നാലും അല്ല ഇത് തക്കാളി പഴയതായി, ഇനി ഉണ്ടാകുന്നിടത്തോളം നമുക്ക് ലാഭമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ എങ്ങനെയായാലും നമ്മളത് നല്ലപോലെ ഇനി നടന്നാൽ ഇനി കുറച്ച് കാലം കൂടി നമുക്ക് പറിക്കാൻ പറ്റും. നല്ല കായ് ഇപ്പോൾ ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട്, കുറഞ്ഞിട്ടില്ല. ആ മരുന്നിൻ്റെ ആ ഒരു ഗുണം തന്നെയാണ്. ഇല്ലെങ്കിൽ ആ ഒറ്റ രണ്ട് ട്രിപ്പ് ഉണ്ടായാൽ പിന്നെ തീരുമായിരുന്നു. ഇപ്പം ഒരു 2 മാസം 1.5 മാസമായില്ലേ തക്കാളി പറിക്കാൻ തുടങ്ങിയിട്ടില്ലേ, അത്രേ പറിക്കാൻ കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പം ആദ്യം ഇഷ്ടംപോലെ ഉണ്ടാവും അതിന്. അതുകൊണ്ട് മുളകും അങ്ങനെ ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഞാനൊന്ന് ഇതും കൂടി ഒരിക്കൽ അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഉള്ളത്. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇത് ആക്കി വെച്ചത് നല്ല മൂത്തിന് നല്ല മരുന്നാണ് ഇത്. അതുകൊണ്ട് ഇത് നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കുക. നല്ല പൂവും കായും എല്ലാം ഉണ്ടാവും. അസല് മരുന്നാണ് കണ്ടാ. എന്താണെന്നറിയാം അതിൻ്റെ ആ ഒരു ഇത്. ഇതേപോലെ ഇവിടെ വഴുതിനുണ്ട് രണ്ടെണ്ണം. അതിന് പൂക്കലും കായ്ക്കലും നിന്ന് പോയി. അതൊന്ന് അടിച്ചു കൊടുക്കും. അങ്ങനെ ഇത് കണ്ടോ, ഇതിന് ഈ വഴുതിനി അങ്ങനെ ഇതിന് കുറഞ്ഞു പോയി. പൂ വരുന്നുണ്ട് നല്ലോണം. പൂവിൻ്റെ കായ് വലിപ്പമായി വരാൻ വേണ്ടിയിട്ടാണ് ഇത് ഇതൊന്ന് അടിച്ചു കൊടുക്കാൻ വെച്ചത്. എല്ലാവരും ഇത് നല്ലൊരു മരുന്നാണ്. ഇത് നല്ല പിന്നെ ഇത് ഇനി കുടിക്കുന്ന മരുന്നാണ് ഇത്. ഒരിക്കലും ഇത് ഒരു മോശം വരില്ല, അത്രയും നല്ലൊരു മരുന്നാണ്. ഇതാ ഇപ്പോൾ ഇനിയിപ്പോൾ ഇനിയും അപ്പുറത്തേനും അടിച്ചു കൊടുക്കും. ഇനിയിപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, ഇതിനെല്ലാം അടിക്കണം. ഇതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല, ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഇത് നമുക്കണ്ട, ഇത് കോളിഫ്ലവർ പൂക്കാനായിട്ടുണ്ട്. രണ്ടെണ്ണേ ഇല്ലു, അത് പൂക്കാൻ തോന്നുന്നുണ്ട്, ആയില്ല. പക്ഷേ എല്ലാം ഇപ്രാവശ്യം എല്ലാം ചോലയിലുള്ളിലായിപ്പോയതുകൊണ്ട് ഒന്നും അത്ര ഉഷാറ് വന്നിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഇതാ കയ്പൊക്കെ കണ്ട, ഇതാ കയ്പൊക്കെ കണ്ട, ഇതാ കയ്പൊക്കെ കണ്ട, ഇതാ ഇപ്പുറത്ത് വലിയ ഇതാ കണ്ട, ഒന്നല്ല രണ്ടല്ല മൂന്ന് കണ്ട, ഇതാ കണ്ട, ഇതാ കണ്ട, ഇതാ ഒറ്റൊരു മരടാ ഇത് കണ്ട, ഒരു മരട് പോയതാ ഇത്. ഇതിപ്പോൾ ഇവിടെ കണ്ട, ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് കണ്ട, ഇതാ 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 കണ്ട, ഇതാ കണ്ട, ഇത് മൂന്നെണ്ണം കണ്ട, കണ്ട. അതേപോലെ ഇനി ഒരുപാടുണ്ടാകുന്നുണ്ട്, അങ്ങോട്ട് പോകുന്നുണ്ട്, അതാ അങ്ങേ തലക്കോളുണ്ട്, അങ്ങോട്ടുണ്ട് അങ്ങോട്ടുണ്ട് പോയിട്ട്. ഇനി അതങ്ങനെ ഞാൻ കാണിക്കുന്നില്ല. ഇതിപ്പം നിങ്ങളെ കാണിച്ചത് മാത്രമേ മരുന്നടിച്ചതിൻ്റെ ഗുണമായിതെന്നുള്ളത്. ഇത് നല്ലൊരു അടിപൊളി മരുന്നാണ്. നിങ്ങളിത് കൃത്യമായിട്ട് ഉണ്ടാക്കി നോക്കണം. ഇത് നല്ല ഒരു എഫക്റ്റുള്ളൊരു മരുന്നാണ്. ഇത്രയധികം ഗുണമുണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. ഇപ്പം അടിച്ചു നോക്കുമ്പോഴേക്കാണ് ഇത്രയധികം ഗുണമുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അത്രയും നല്ല ഒരു മരുന്നാണ് കാണുന്നത്. പക്ഷെ അടിച്ച് കഴിയുമ്പോഴേക്ക് തന്നെ നല്ല ശരിക്കും അതിൻ്റെ ഗുണം കാണിക്കുന്നു. എന്താ ഇനിയിപ്പോൾ നിങ്ങൾ നോക്കി നോക്കിക്കോ. ഇനിയിപ്പോൾ ഞങ്ങളിന്ന് കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, ഞാൻ ഇതിനിടയ്ക്കത്തെ ആ പ്ലാവിൻ്റെ നട്ടത് ഉണങ്ങിപ്പോയി പോയിട്ടൊന്നുമില്ല. അത് പിന്നെ തേത്ത് വന്നില്ല, എന്നാലും ഉണക്കൂല്ലാതെ പച്ചപ്പം തന്നെ നിൽക്കുന്നുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് കാണിച്ചു തന്നേക്കാന്ന് വെച്ചിട്ട് ആരെല്ലോ ചോദിക്കുന്നുണ്ട്, അത് എങ്ങനെയുണ്ട് കാണിക്കുമോ മറ്റേത് ആയിനോ എന്തെല്ലാം ചെയ്യും. അത്രയും ആയിൻ്റെ ദിവസം ഒരാഴ്ച കഴിഞ്ഞാലേ ഉള്ളൂ. അത് പിന്നെ അത് വേര് വരണമെങ്കിൽ 10-20 ദിവസം വേരൊന്നും ഇപ്പം പൊരിച്ച് കാണിക്കാനാവില്ല. വേര് പോയിട്ട് എനിക്ക് കാണിക്കാൻ കഴിയില്ല. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇപ്പം നല്ല പച്ചപ്പുണ്ട്. ആദ്യത്തെ ആ ചക്കയിൽ വീണ് പോയി. ഇപ്പം കണ്ടോ, ഇതാ കണ്ടോ, ഇപ്പം പച്ചപ്പ് കാണുന്നുണ്ട്. ഇത് ശരിയാണ്, ഇത് നല്ല ഇത് കിട്ടും നടക്കും. ആ ചക്ക ഉള്ളത് ശരിയായിട്ടില്ലെങ്കിലും മറ്റേ ഇത് കിട്ടും. കണ്ടോ കണ്ടോ, നല്ല ഇതായിട്ട് വരുന്നുണ്ട്. കണ്ടോ കണ്ടോ, ഇതും ഇങ്ങനെ ഈ ചക്ക ഇങ്ങനെ കാണുന്നുണ്ട്. അത് കിട്ടുമല്ലോ എനിക്ക് ഗ്യാരണ്ടി വരെങ്കിലും മറ്റേ ചക്കയെല്ലാം വീണ് പോയി. ആ ചക്കയുള്ളതായാലും ചക്കയുള്ളത് എടുക്കാൻ പാടില്ലായിരുന്നു. അത് പിന്നെ കൊത്തി തന്നുകൊണ്ടായതാണ്. ചക്ക ഇല്ലാത്തത് നമ്മൾ അതിൻ്റെ തിരി തേത്ത് വരുന്നതാണ് എടുക്കേണ്ടത്. ഇത് ചക്ക ഉള്ളത് എടുത്തുകൊണ്ടാണ്, രണ്ട് വലിയ ചക്കയുള്ളതാണ് കൊമ്പ് കൊത്തിക്കൊണ്ട് ഞാൻ ഒരുത്തനോട് കൊത്താൻ പറ്റുമോ കൊത്തി തന്നെ. അതുകൊണ്ട് അതിൻ്റെ കാര്യം എനിക്ക് പ്രശ്നമാണ്, സമാധാനം ഇല്ല. പിന്നെ മറ്റുള്ളത് അത് എനിക്ക് ഉറപ്പുണ്ട് ശരിയാവുന്നുള്ളത്. അതുകൊണ്ട് അതും കൂടി നിങ്ങളിന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളെല്ലാവരും ചോദിക്കുന്നത്. ഇത് നിങ്ങൾ കണ്ടല്ലോ, ഇപ്പം രണ്ടും അങ്ങനെ ആടെ വെച്ചിട്ടുണ്ട്. ഞാനിപ്പം വെള്ളം നോക്കുന്നുണ്ട്, കൊത്തി അടിച്ച് വെച്ചിട്ടുണ്ട്. അധികം മറ്റേത് ചക്കയായിപ്പോയി, അത് പിന്നെ പിറ്റേന്ന് തന്നെ വാടി വീണു ചക്ക. പക്ഷേ ഇത് നല്ല കണ്ടീഷനിൽ കാണുന്നുണ്ട്. കണ്ട കണ്ടാ കണ്ടാ, ഇതൊരു കുഴപ്പവും കാണുന്നില്ല. ഇത് ആവുമെന്ന് തന്നെ എനിക്ക് തോന്നുന്നു. ഇനി ഭാഗ്യമുണ്ടെങ്കിൽ ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ പിന്നെ ഇനി പോകുന്നുണ്ടെന്ന് പറയുമെങ്കിൽ ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞില്ല, ഇനിയിപ്പോൾ ഒരു തകരാറ് ഇപ്പം കാണുന്നില്ല. ഇത് ആടുന്നിങ്ങനെ ഒരു തേപ്പ് വരുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. നോക്കാം, ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ടാകുമ്പോൾ നിങ്ങൾ ഞാൻ ശരിക്കും കാണിക്കാം. ഇതിപ്പോൾ വീടിന്നിങ്ങനെ ഒരു തിരി വരുന്ന മാതിരി തോന്നുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ കണ്ടാ ചെറിയൊരു തിരിപ്പ് വരുന്നുണ്ട്, തിരി വരുന്നുണ്ടോ എന്ന് ശങ്കയുണ്ട് അവിടെ കണ്ടാ ചെറിയ. അതുകൊണ്ട് ഇതും കൂടി നിങ്ങളെ കാണിച്ചു തന്നേക്കാന്ന് വെച്ചിട്ടാണ്. പക്ഷേ ശരിക്കും ആയിട്ടാണ്ടേ നിങ്ങളെ കാണിക്കുന്നില്ലെന്ന് വെച്ചാൽ പിന്നെ ആരെല്ലോ ചോദിച്ചു കൊടുക്കുന്നു, അതെന്തായി എന്തായി എന്തായി ചോദിച്ചു കൊടുക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ആ ഉള്ള കാര്യം ഒന്ന് കാണിച്ചു തന്നേക്കാന്ന് വിചാരിച്ചിട്ടാണ്. മറ്റേത് എനിക്കത്ര പോരാ. എന്താ വെച്ചാൽ അതിൽ നിന്ന് രണ്ട് ചക്ക അടന്നു വീണു, അത്രയും അതങ്ങ് അടന്നു പോയില്ലേ. അത് പിറ്റേ ഒന്ന് ഞാൻ അന്ന് അപ്പാടിനെ പൊട്ടിച്ചെടുത്ത് പൊട്ടിച്ചിനി കുറച്ച് വലിയതായി പോയി. അത് വലിയത് കൊത്തിക്കോണം. ഞാൻ പറഞ്ഞു അത് വേണ്ട, ചെറിയത് നട്ടോ വലിയത് കൊത്തിയിട്ട് വന്നു വിട്ടു. പിന്നെ എനിക്ക് കയറാൻ കഴിയില്ലല്ലോ കയറുന്നവനോട് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് മറ്റേത് ചെറുതാണ്, അത് ഇടുന്നു താഴെന്നായതുകൊണ്ട് അത് അതിലങ്ങനെ ചക്ക ഉണ്ടായിട്ടില്ല, തിരി വരുന്നത്രയാലും. അതുകൊണ്ട് അതത്ര കുഴപ്പമുണ്ടാവില്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഞാൻ പിന്നെ നിങ്ങളത് ആയിട്ടെങ്കിലും ആയിട്ടില്ലെങ്കിലും ഞാൻ കാണിക്കും. ഇപ്പം നിങ്ങളെ കാണിച്ചു തന്നതിന് വെച്ചാൽ നിങ്ങൾ ഓരോരാൾ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇതിൻ്റെ അകത്ത് നിന്ന് ഇത് കണ്ടോട്ടെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളെ കാണിച്ചത്. ഇപ്പം നിങ്ങൾക്ക് കണ്ട് മനസ്സിലായല്ലോ. അതുകൊണ്ട് ഇനിയിപ്പം ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. പിന്നെ എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ മരുന്ന് നിങ്ങളെന്നാ വേണ്ടത് വെച്ചാൽ ആ മരുന്ന് നല്ല മരുന്നാണ്, അതെന്തായാലും നിങ്ങൾ ഒഴിവാക്കരുത്. അത് 1 ലിറ്റർ പിന്നെ മോരും 1 ലിറ്റർ കഞ്ഞിവെള്ളവും 1 ലിറ്റർ മോരും 1 ലിറ്റർ കഞ്ഞിവെള്ളവും കുറച്ച് ഒരു 150 വെല്ലവും കൂടി ഇട്ടിട്ടാണ് ആക്കിനി. അത് നല്ല നല്ല മരുന്നാണത്. അത് നല്ല പൂക്കം കഴിഞ്ഞിട്ട് ഒരു 50, ഒരു 30, 30 അല്ല ഒരു 50 തന്നെ എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പം 30 എടുത്താൽ മതി, അല്ല ഒരു 30 എടുത്തോ, 25 അല്ല 25 അല്ല ഒരു 30 എടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഉണങ്ങി പോകുന്നില്ല. ഞാൻ ഇങ്ങോട്ട് കടിച്ചു നോക്കി, അടിച്ചു നോക്കുമ്പോഴേക്ക് 25 പോരാ, 25 അടിച്ചാൽ കുറച്ച് കുറവാണ്. എന്നാൽ ഞാൻ 25, ഇനിയിപ്പോൾ ഞാൻ 30 എടുത്തിട്ട് അടിച്ചിന്. നമുക്ക് നോക്കി നോക്കാം, അതിന് അടുത്തതിന് ഞാൻ പറയാം. 25 എടുത്തിട്ട് 25 അടിച്ചോ. തൽക്കാലം ആ മരുന്ന് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ 5 ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ നിങ്ങൾ അടിച്ച് നോക്കണം. നല്ല പൂവും കായും നല്ല ശരിക്കും വരും. ആ കയ്പ്പൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ആ കയ്പ്പ് കണ്ടില്ലേ? അതേപോലെ ഓരോന്നിനും ഞാൻ അങ്ങനെ നോക്കി നോക്കുമ്പോഴൊക്കെ അത് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ നിങ്ങളിത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ നന്ദി, നമസ്കാരം.